നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കച്ചേരിത്താഴം പഴയ പാലത്തിൽ വിള്ളൽ അപകട ഭീഷണി ഉയർത്തുന്നു. ബലക്ഷയം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകി പൊതുപ്രവർത്തകൻ MJ Shaji. Kakkadassery Njadakkad road വികസനം പുന്നമറ്റത്തെ റോഡ് പുറമ്പോക്ക് ഒഴിപ്പിച്ചു. നടപടി ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് വീടുകളുടെ മതിലുകൾ പൊളിച്ചുമാറ്റി. മാലിന്യ കേന്ദ്രമായി കൊച്ചങ്ങാടിക്കടവ് നഗരത്തിലെ പ്രധാന കുളിക്കടവിലാണ് മാലിന്യം തള്ളുന്നത്. പ്രദേശത്തെ പ്ലാസ്റ്റിക് കുപ്പികളും വലിച്ചെറിഞ്ഞ നിലയിൽ. Karikkunnam Fathima Matha LP school platinum jubilee വർഷ ഉദ്ഘാടനവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. 12ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണം. ജോയിന്റ് കൗൺസിൽ muvattupuzha മേഖലാ സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം CA Aneesh ഉദ്ഘാടനം ചെയ്തു. പകുതി വിലയ്ക്ക് വാഹന തട്ടിപ്പ്. മൂവാറ്റുപുഴയിൽ CPI പ്രതിഷേധം വെള്ളിയാഴ്ച. നെഹ്റു പാർക്കിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. മുൻ MLA ES Bijimol ഉദ്ഘാടനം ചെയ്യും. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം 25, 26 തീയതികളിലായാണ് ശിവരാത്രി മഹോത്സവം നടത്തപ്പെടുന്നത്. വാർത്തകൾ വിശദമായി. കച്ചേരിത്താഴം പഴയ പാലത്തിൽ രൂപപ്പെട്ട വിള്ളൽ വീണ്ടും അപകട ഭീഷണി ഉയർത്തുന്നു. മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട വിള്ളലാണ് വീണ്ടും അപകട ഭീഷണി ഉയർത്തുന്നത്. പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കണമെന്ന് പൊതുപ്രവർത്തകൻ MJ Shaji. Kacherithazham പഴയ പാലത്തിൽ വിള്ളൽ രൂപപ്പെട്ടതോടെ പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നൂറ്റാണ്ട് പഴക്കമുള്ള പാലത്തിലൂടെ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. രാജഭരണകാലത്ത് നിർമ്മിച്ച muvattupuzha കച്ചേരിത്താഴം പഴയ പാലത്തിൽ ദിനംതോറും വിള്ളൽ വർദ്ധിച്ചു വരികയാണ്. വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്ന പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ വലിയ രീതിയിലുള്ള കുലുക്കമാണ് പാലത്തിൽ അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പാലത്തിന്റെ ബലക്ഷയം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടയ്ക്കൽ MJ Shaji bridges വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിട്ടുണ്ട്. പാലത്തിൽ ആധുനിക രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന് MJ Shaji ആവശ്യപ്പെട്ടു.
ഇതിൽ നിരവധി വാഹനങ്ങൾ പോകുന്നുണ്ട്. ഈ നഗരം മുഴുവൻ ട്രാഫിക് ജാമാവുമ്പോൾ ഈ താഴത്തെ പാലത്തിൽ കൂടെയാണ് പെരുമ്പാവൂർ, കോതമംഗലം, എറണാകുളം ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ തിരിച്ചുവിടുന്നത്, ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാസങ്ങളായിട്ട് ഇവിടെ ഒരു വിള്ളൽ, ഈ കരയുടെ ചേർന്ന് കാണുന്ന അവിടെ ഒരു വിള്ളൽ, ആ വിള്ളൽ നമ്മൾ പരാതി പറയുമ്പോൾ അവർ കൊണ്ടുവന്ന് കോൺക്രീറ്റ് മിശ്രിതം കൊണ്ടുവന്ന് അടയ്ക്കും. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ അത് അടർന്നു മാറുകയാണ്. ആ വിള്ളൽ ഇപ്പോൾ നിലവിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറഭാഗം കുറച്ച് അപ്പുറയായിട്ട് വീണ്ടും കീറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്കിതൊരു സംശയം, ബലക്ഷയത്തിന് എന്തെങ്കിലും സംശയ പ്രശ്നമുണ്ടോ?
അപ്പോൾ ആ സൈഡിൽ നിൽക്കുമ്പോൾ വണ്ടികൾ പോകുമ്പോൾ അവിടെ നല്ല കുലുക്കം അനുഭവപ്പെടുന്നത്. സാധാരണ പാലത്തിൽ കുലുക്കം ഉള്ളതാണ്, പക്ഷേ ഇപ്പോൾ അതിലും കവിഞ്ഞ്, സാധാരണയിൽ കവിഞ്ഞ് കുലുക്കം അനുഭവപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ പാലം ബ്രിഡ്ജിൻ്റെ എഞ്ചിനീയർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ ബലക്ഷയം പരിശോധിക്കണമെന്നും ഇത് അടിയന്തരമായിട്ട് ആധുനിക രീതിയിൽ അറ്റകുറ്റപ്പണികൾ നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് എൻ്റെ ആവശ്യം. അതുപോലെ ഇതിൻ്റെ ബലക്ഷയം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട അധികാരികൾ തയ്യാറാവണം.
പാലത്തിൽ മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട വിള്ളൽ നാട്ടുകാർ പരാതിപ്പെടുമ്പോൾ കോൺക്രീറ്റ് മിശ്രിതം ഉപയോഗിച്ച് താൽക്കാലികമായി അടയ്ക്കുന്നതല്ലാതെ ശാശ്വതമായ പരിഹാരം കാണാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. കോൺക്രീറ്റ് ചെയ്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇവ അടർന്നുമാറി വീണ്ടും വിള്ളൽ രൂപപ്പെടുകയാണ്. നഗരം ഗതാഗതക്കുരുക്കിൽപ്പെടുമ്പോൾ പെരുമ്പാവൂർ, കോതമംഗലം, എറണാകുളം ഭാഗത്തു നിന്നുള്ള ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ പഴയ പാലം വഴിയാണ് തിരിച്ചുവിടുന്നത്. എന്നാൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നതോടെ പാലത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അപകട ഭീഷണിയിലാണ്. കക്കടാശ്ശേരി ഞാടക്കാട് റോഡിന്റെ ഭാഗമായ പുന്നമറ്റത്ത് റോഡ് പുറമ്പോക്ക് ഭൂമി ഒഴിപ്പിച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് പുറമ്പോക്ക് ഭൂമി ഒഴിപ്പിച്ചത്. പടിഞ്ഞാറ് പുന്നമറ്റത്തെ 2.25 മീറ്റർ പുറമ്പോക്ക് ഭൂമിയാണ് ഒഴിപ്പിച്ചത്. കക്കടാശ്ശേരി ഞാറക്കാട് റോഡിന്റെ ഭാഗമായ പടിഞ്ഞാറെ പുന്നമറ്റത്തെ റോഡ് പുറമ്പോക്ക് ഭൂമി ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഒഴിപ്പിച്ചു. KSTP executive എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും പോത്താനിക്കാട് CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് ഹൈക്കോടതി ഉത്തരവ് നടപ്പാക്കിയത്. പടിഞ്ഞാറെ പുന്നമറ്റത്തെ 2.25 മീറ്റർ പുറമ്പോക്ക് ഭൂമിയാണ് ഒഴിപ്പിച്ചത്. പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച നാലോളം സ്വകാര്യ വ്യക്തികളുടെ വീടിന്റെ മതിലുകൾ പൊളിച്ചുമാറ്റി. റോഡ് വികസനത്തിന്റെ ഭാഗമായി പുറമ്പോക്ക് ഏറ്റെടുക്കാൻ ഹൈക്കോടതി ഉത്തരവിടുകയും പ്രദേശത്തെ പുറമ്പോക്ക് കൈവശക്കാരും മറ്റ് സ്വകാര്യ വ്യക്തികളും മാസങ്ങൾക്ക് മുൻപേ കൈവശഭൂമി വിട്ടു നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പുറമ്പോക്ക് ഏറ്റെടുക്കലിനെതിരെ പടിഞ്ഞാറേച്ചാലിൽ ഷാജഹാൻ, PM Raihan, Mustafa, Muhammad Hasan എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനെതിരെ കക്കടാശ്ശേരി ഞാറക്കാട് റോഡ് വികസന സമിതി ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് പുറമ്പോക്ക് ഒഴിപ്പിക്കുവാൻ KSTPക്ക് വീണ്ടും ഉത്തരവ് നൽകിയത്. പുറമ്പോക്ക് ഭൂമി ലഭ്യമായതോടെ അപകടകരമായ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് കക്കടാശ്ശേരി ഞാറക്കാട് റോഡ് വികസന സമിതി ചെയർമാൻ ഷിബു ഐസക്, കൺവീനർ എൽദോസ് പുത്തൻപുര എന്നിവർ പറഞ്ഞു.
കക്കടാശ്ശേരി ഞാറക്കാട് റോഡിൻ്റെ പുറമ്പോക്കുകൾ റോഡിൻ്റെ ഭാഗമാക്കുക എന്നുള്ളൊരു ഹൈക്കോടതി ഉത്തരവ് സമിതി ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് സമ്പാദിക്കുകയുണ്ടായി. ഇത് പ്രകാരം ഓൾമോസ്റ്റ് എല്ലാ പുറമ്പോക്കുകളും തന്നെ റോഡിൻ്റെ ഭാഗമാകുകയുണ്ടായി. എന്നാൽ ഈ ഭാഗത്ത് വന്നപ്പോൾ 4 കുടുംബങ്ങൾ ഇതിനെതിരെ നിൽക്കുകയും തുടർന്ന് സമിതി ഹൈക്കോടതിയിൽ പോവുകയും ഈ കഴിഞ്ഞ ഒരു 3 മാസം മുമ്പ് ഹൈക്കോടതി 3 മാസത്തിനകം ഈ പുറമ്പോക്കുകൾ റോഡിൻ്റെ ഭാഗമാണ് എന്നുള്ള ഉത്തരവിടുകയും ചെയ്തു. ഇത് പ്രകാരം ഇന്ന് KSTP ഈ റോഡിൻ്റെ ഈ പുറമ്പോക്ക് ഏകദേശം 2.25 മീറ്ററോളം അകത്തേക്ക് കയറിയിട്ടുള്ള പുറമ്പോക്ക് റോഡിൻ്റെ ഭാഗമാക്കുകയാണ്. ഇതുകൊണ്ട് ഈ പ്രദേശത്തുള്ളാവുന്ന ശക്തമായിരുന്ന വെള്ളക്കെട്ടും അതേപോലെ തന്നെ റോഡിൻ്റെ വീതി കൂടുതലും എല്ലാം ഉണ്ടാകുന്നതുകൊണ്ട് ഈ കക്കടാശ്ശേരി ഞാറക്കാട് റോഡിൻ്റെ ഒരു തുടക്ക ഭാഗമായ ഇവിടെ അപകടങ്ങൾ കുറയുകയും റോഡ് ഏറ്റവും നല്ലതും വെള്ളക്കെട്ടില്ലാത്തതായി മാറുകയും ചെയ്യും.
പുറമ്പോക്ക് ഒഴിപ്പിച്ചതോടെ കക്കടാശ്ശേരി ഞാറക്കാട് റോഡിന്റെ ഭാഗമായ പടിഞ്ഞാറെ പുന്നമറ്റത്ത് കൊടുംവളവും വെള്ളക്കെട്ടും മൂലമുണ്ടാകുന്ന അപകട സാധ്യത ഒഴിവാക്കാൻ സാധിക്കും.
കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കോ ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
മാലിന്യ കേന്ദ്രമായി മാറി muvattupuzha നഗരത്തിലെ കൊച്ചങ്ങാടിക്കടവ്. നഗരത്തിലെ പ്രധാന കുളിക്കടവിലാണ് മാലിന്യം തള്ളുന്നത്. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിച്ചിരുന്ന കടവ് മാലിന്യം നിറഞ്ഞതോടെ ആരും എത്താതായി. muvattupuzha നഗരത്തിലെ കൊച്ചങ്ങാടിക്കടവ് മാലിന്യ കേന്ദ്രമായി മാറുന്നു. നഗരത്തിലെ പ്രധാന കുളിക്കടവുകളിലൊന്നാണ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുന്നത്. പ്രദേശത്ത് പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും വലിച്ചെറിഞ്ഞ നിലയിലാണ്. ഒരു കാലത്ത് നൂറുകണക്കിന് ആളുകൾ ഉപയോഗിച്ചിരുന്ന കടവ് മാലിന്യം നിറഞ്ഞതോടെ ആരും വരാതായി. മാലിന്യ നിക്ഷേപത്തിനു പുറമെ കടവിലേക്ക് ഇറങ്ങുന്ന കൽപ്പടവുകൾ മണ്ണ് മൂടിയ നിലയിലുമാണ്. എല്ലാ കൽപ്പടവുകളിലും ചെളിയും മണ്ണും മൂടി ഇറങ്ങുവാൻ കഴിയാത്ത അവസ്ഥയാണ്. മണപ്പുറമുണ്ടായിരുന്നിടത്ത് മുഴുവൻ മണ്ണും അടിഞ്ഞു നശിക്കുകയാണ്. കടവിന്റെ ഒരു ഭാഗം കാടുകയറിയതോടെ ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറി. നൂറുകണക്കിന് ആളുകൾ കുളിക്കാനും നീന്തൽ പരിശീലനത്തിനുമൊക്കെ എത്തുന്ന muvattupuzha യിലെ പ്രധാന കടവുകളൊക്കെ നാശത്തിന്റെ വക്കിലാണ്. കിഴക്കേക്കര കടവ്, തൊണ്ടിക്കടവ്, പേട്ടക്കടവ് തുടങ്ങിയവയുടെയും അവസ്ഥ ഭിന്നമല്ല. നേരത്തെ കടവുകൾ വർഷത്തിലൊരിക്കൽ കാട് വെട്ടി ചെളി നീക്കം ചെയ്യുകയെങ്കിലും ചെയ്തിരുന്നു. എന്നാൽ കൊച്ചങ്ങാടി കടവിൽ വർഷങ്ങളായി ശുചീകരണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല. കാരക്കുന്നം ഫാത്തിമ മാത LP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷ ഉദ്ഘാടനവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു. ആന്റണി ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷ പാസായ പൂർവ്വ വിദ്യാർത്ഥി തോമസ് ജോസിനെയും സംസ്ഥാനതല പാചക തൊഴിലാളികൾക്കായുള്ള പാചക മത്സരത്തിൽ റെസിപ്പി തയ്യാറാക്കി അവാർഡ് നേടിയ എൽന എൽദോസിനെയും പാചക തൊഴിലാളി AG രാജിയെയും MPTA president Ajeesha തോമസിനെയും ചടങ്ങിൽ ആദരിച്ചു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ജോയിന്റ് കൗൺസിൽ muvattupuzha മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. 12ാം ശമ്പള പരിഷ്കരണം നടപ്പാക്കി അതിന്റെ ആനുകൂല്യങ്ങൾ ജീവനക്കാർക്ക് ലഭ്യമാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. 2024 ജൂലൈയിൽ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം ലഭിക്കേണ്ടതാണ്. എന്നാൽ അതിന്റെ പ്രാരംഭ നടപടികൾ സ്വീകരിക്കാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. സംസ്ഥാന കമ്മിറ്റി അംഗം CA Aneesh സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയതിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് muvattupuzha യിൽ CPI പ്രതിഷേധം സംഘടിപ്പിക്കും. വെള്ളിയാഴ്ച നെഹ്റു പാർക്കിൽ സംഘടിപ്പിക്കുന്ന പ്രതിഷേധം മുൻ MLA ES Bijimol ഉദ്ഘാടനം ചെയ്യും. തട്ടിപ്പിന് കൂട്ടുനിന്ന രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുക, തട്ടിപ്പിന് നേതൃത്വം നൽകിയ അനന്തകൃഷ്ണൻ അടക്കമുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, തട്ടിപ്പിന് ഇരയായവർക്ക് പണം തിരിച്ചു നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് CPIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു.
വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം 25, 26 തീയതികളിലായി നടത്തപ്പെടും. 25-ന് രാവിലെ 5-ന് ശംഖാഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, പ്രദോഷപൂജ, അഭിഷേകം, ദീപാരാധന, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ. 26-ന് പതിവ് പൂജകൾ, പ്രസാദഊട്ട്, ദീപാരാധന. തുടർന്ന് ശിവരാത്രി വിശേഷാൽ പൂജകൾ, കൈകൊട്ടിക്കളി, ചിന്തുമേളം, തിരുവാതിരകളി, ഭരതനാട്യം, സ്മൃതിലയം ഗാനസന്ധ്യ. പുലർച്ചെ 1-ന് കളിയാട്ടം, ബാലെ. 27 പുലർച്ചെ 4 മുതൽ ക്ഷേത്രക്കടവുകളിൽ ബലിതർപ്പണം എന്നിവയാണ് നടത്തപ്പെടുന്നത്. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഫെബ്രുവരി 23 ഞായറാഴ്ച വൈകിട്ട് 5 മണി മുതൽ 8 മണി വരെ സർപ്പബലി. കാലാമ്പോട് മറാട്ടിൽ പരേതനായ അലിയാരിന്റെ ഭാര്യ മീര ഉമ്മ നിര്യാതയായി. ഖബറടക്കം നടത്തി. പരേത വെട്ടിക്കാട്ട് കുടുംബാംഗമാണ്. മക്കൾ അജു മറാട്ടിൽ, സൗജ അഷറഫ്, സുബൈർ, സുഹൈഫ്. മരുമക്കൾ ബ്ലായിക്കുടി അഷറഫ്, ഷൈനി, ആബിദ അലി, റസീന. News @8 പൂർണ്ണമാകുന്നു. നമസ്കാരം.